ഇന്ത്യയിലെ ഭീകരാക്രമണങ്ങൾക്ക് പിന്നിലെ ഹിന്ദുത്വവാദികളുടെ പങ്ക് പുറത്തു കൊണ്ടുവന്ന മഹാരാഷ്ട്ര ഭീകരവിരുദ്ധ സേന എ ടി എസ് തലവനായിരുന്ന ഹേമന്ത് കർക്കറെയെ കൊന്നത് ആരാണ്? ആർ എസ് എസുമായി ബന്ധമുള്ള പോലീസ് ഓഫീസറാണ് കർക്കറെ വെടിവെച്ച് കൊലപ്പെടുത്തിയതെന്ന മുതിർന്ന കോൺഗ്രസ് നേതാവും മഹാരാഷ്ട്ര പ്രതിപക്ഷ നേതാവുമായ വിജയ് വഡേത്തിവാറിന്റെ വെളിപ്പെടുത്തൽ വലിയ ചർച്ചകൾക്കും കോലാഹലങ്ങൾക്കുമാണ് വഴിവെച്ചിരിക്കുന്നത്. ഏറെക്കാലമായി ദുരൂഹമായി നിലനിന്ന ധീരനായ I P S ഓഫീസറുടെ മരണം വീണ്ടും സജീവ ചർച്ചയ്ക്ക് ഇടവരുത്തിയിരിക്കുകയാണ്. നോർത്ത് സെൻട്രൽ മുംബൈ ലോക്സഭാ മണ്ഡലം ബി ജെ പി സ്ഥാനാർത്ഥിയും മുംബൈ ഭീകരാക്രമണ കേസിലെ പ്രോസിക്യൂട്ടറുമായിരുന്നു ഉജ്വൽ നികത്തിന് ഇക്കാര്യം അറിയാമെന്നും കോടതിയിൽ അക്കാര്യം മറച്ചുവെക്കുകയായിരുന്നുവെന്നുമാണ് വഡേത്തിവാർ ആരോപിച്ചിരുന്നത്. പരാമർശം ബി ജെ പി വിവാദമാക്കിയതോടെ മഹാരാഷ്ട്ര റിട്ടയർഡ് I ജിയുടെ പുസ്തകത്തിലെ പരാമർശങ്ങൾ ആവർത്തിക്കുക മാത്രമാണ് താൻ ചെയ്തതെന്നും അദ്ദേഹം വിശദീകരിക്കുകയും ചെയ്തു. കർക്കരയുടെ കൊലപാതകത്തിന് പിന്നിൽ ദുരൂഹതയുണ്ടെന്ന് മഹാരാഷ്ട്ര മുൻ മുഖ്യമന്ത്രിയും മുൻ കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രിയുമായിരുന്ന എ ആർ ആന്തുലെ പാർലമെന്റിലും പറഞ്ഞിരുന്നു. കർക്കറെ തുടക്കത്തിൽ എതിർത്തു പോന്ന സംഘപരിവാർ അദ്ദേഹം കൊല്ലപ്പെട്ടതോടെ വാഴ്ത്താൻ തുടങ്ങി, വാഴ്ത്തി പാടാൻ തുടങ്ങി. കർക്കരയുടെ രക്തസാക്ഷിത്വത്തിന് നഷ്ടപരിഹാരമായി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കെ അന്ന് നരേന്ദ്രമോദി പ്രഖ്യാപിച്ച ഒരു കോടി രൂപ കർക്കരയുടെ വിധവ കവിത കർക്കറെ സ്വീകരിച്ചിരുന്നില്ല. കോൺഗ്രസിനെതിരെ ആരോപണമായി ബി ജെ പി ഹേമന്ത് കർക്കരയുടെ മരണം വീണ്ടും ചർച്ചയാക്കിയതോടെ വിഷയത്തിൽ പതിവ് പോലെ കോൺഗ്രസിനെതിരെ ആരോപണവുമായി ബി ജെ പി രംഗത്ത് വന്നു. മുംബൈ ഭീകരാക്രമണ കേസിൽ വധശിക്ഷയ്ക്ക് വിധേയരാക്കിയ അജ്മൽ കസബിനെ നിരപരാധിയായി ചിത്രീകരിക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നതെന്ന് ബി ജെ പി നേതാവും മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയുമായ ദേവേന്ദ്ര ഫട്നാവിസ് ആരോപിക്കുകയും ചെയ്തു. പാകിസ്ഥാനിൽ നിന്ന് വോട്ട് ശേഖരിക്കാനാണോ കോൺഗ്രസ് ശ്രമിക്കുന്നതെന്നും അദ്ദേഹം ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തിയാറിന് രാത്രി തുടങ്ങിയ ഭീകരാക്രമണത്തിനിടയിലാണ് ഹേമന്ത് കർക്കറെ കൊല്ലപ്പെട്ടത്. ഇന്ത്യയെ പിടിച്ചു കുലുക്കിയ വിവിധ ഭീകരാക്രമണ കേസുകളിൽ ഹിന്ദുത്വവാദികളുടെ പങ്ക് പുറത്തു കൊണ്ടുവന്നതിന് പിന്നാലെ കർക്കറെ വെടിയേറ്റ് മരിച്ചതിൽ വലിയ തോതിലുള്ള ദുരൂഹതകൾ അന്ന് തന്നെ ഉയർന്നതായിരുന്നു. വീട്ടിൽ രാത്രി ഭക്ഷണം കഴിക്കുന്നതിനിടയിലാണ് ഛത്രപതി ശിവജി ടെർമിനലിൽ അക്രമം നടക്കുന്നതായി കർക്കറയ്ക്ക് സന്ദേശം ലഭിച്ചത്. ഉടൻ ഡ്രൈവറെയും അംഗരക്ഷകനെയും കൂട്ടി പുറപ്പെട്ടു. ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റും ഹെൽമറ്റും ധരിച്ച് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം കൊടുത്തുകൊണ്ടേയിരുന്നു. അക്രമികൾ ആസാദ് മൈതാൻ പോലീസ് സ്റ്റേഷൻ സമീപത്തെ കാമ ആശുപത്രി ഭാഗത്തേക്ക് നീങ്ങി എന്ന വിവരമാണ് കർക്കരയ്ക്ക് പിന്നെ ലഭിക്കുന്നത്. അദ്ദേഹം ജാക്കറ്റ് ധരിക്കുന്നതും നടന്നു പോകുന്നതുമെല്ലാം അന്ന് എല്ലാ ചാനലുകളിലും തത്സമയം ഞാനും നിങ്ങളും അടക്കമുള്ള ലോകം കണ്ടതാണ്. അത്യാധുനിക യന്ത്രത്തോക്കുകളേന്തി അക്രമം നടത്തുന്ന ഭീകരരെ നേരിടാൻ ഏതാനും കോൺസ്റ്റബിൾമാരെ മാത്രം കൂട്ടി കാമ ആശുപത്രിക്ക് പിന്നിലൂടെ കർക്കരയും സംഘവും നടന്നുപോയി. ഇതിനിടെ വയർലെസ്സിലൂടെ മറ്റൊരു സന്ദേശം കൂടി ലഭിക്കുന്നു. ആ സന്ദേശത്തിന്റെ വിവരമനുസരിച്ച് മറ്റൊരു ലക്ഷ്യസ്ഥാനത്തേക്ക് കർക്കരയും സംഘവും തിരിഞ്ഞു. ഈ സമയത്താണ് കർക്കരയ്ക്ക് വെടിയേറ്റത്. അക്രമികൾക്കെതിരെ പോലീസ് വെടിയുതിർത്തെന്നും തിരിച്ചു വെടിവെച്ചപ്പോൾ കർക്കര അടക്കമുള്ളവർ കൊല്ലപ്പെട്ടെന്നുമാണ് ഔദ്യോഗികമായ ഭാഷ്യം. A C P Ashok Kamte, inspector Vijay Salaskar എന്നിവരും മറ്റ് രണ്ട് പോലീസുകാരും ഉൾപ്പെടെയുള്ള അഞ്ചു പേരാണെന്ന് കൊല്ലപ്പെട്ടത്.
ഇന്ത്യയെ പിടിച്ചു കുലുക്കിയ മലേഗാവ് ഒന്നാം സ്ഫോടനവും രണ്ടാം സ്ഫോടനവും, മൊദാസ സ്ഫോടനം, മുംബൈ ട്രെയിൻ സ്ഫോടനം, അഹമ്മദാബാദ് സ്ഫോടനം, മക്ക മസ്ജിദ് സ്ഫോടനം, നന്ദേഡ് സ്ഫോടനം, അജ്മീർ ദർഗ സ്ഫോടനം, സംജോത് എക്സ്പ്രസിലെ സ്ഫോടനം തുടങ്ങിയ ഭീകരാക്രമണങ്ങൾക്കെല്ലാം പിന്നിൽ ഹിന്ദുത്വ തീവ്രവാദികളും ഹിന്ദുത്വ സംഘടനകളുമാണെന്ന ഞെട്ടിക്കുന്ന സത്യാവസ്ഥ പുറത്തു കൊണ്ടുവന്ന ഉദ്യോഗസ്ഥനായിരുന്നു ഹേമന്ത് കർക്കറെ. വിവിധ ഭീകരാക്രമണ കേസുകളിലെ പ്രതികളായ ഇപ്പോഴത്തെ B J P M P Sadhvi Pragya Singh, colonel Srikanth Purohit, major Ramesh Upadhyay, ഹിന്ദുത്വവാദികളുടെ bomb നിർമ്മാണ വിദഗ്ധൻ സുനിൽ ജോഷി, മലയാളിയായ ആർ എസ് എസ് പ്രവർത്തകൻ സുരേഷ് നായർ തുടങ്ങിയ പ്രതികൾക്ക് ഉന്നതരുമായി അടുപ്പമുണ്ടെന്ന വിവരവും പുറത്തായത് സംഘപരിവാറിനെ കനത്ത പ്രതിസന്ധിയിലാക്കിയിരുന്നു. സ്ഫോടന കേസുകളിൽ കേണൽ പുരോഹിത്തിന്റെ അറസ്റ്റ് സൈന്യത്തിലെ തന്നെ പ്രമുഖന്മാരുമായുള്ള ഹിന്ദുത്വവാദികളുടെ ഇടപെടലുകളെക്കുറിച്ചും ബന്ധങ്ങളെക്കുറിച്ചുമുള്ള വലിയ സൂചനകൾ ലഭിച്ചു. മിലിറ്ററി ഇന്റലിജൻസ് ഓഫീസറായ പുരോഹിത് സൈന്യത്തിൽ നിന്ന് കടത്തിക്കൊണ്ടുവന്ന ആർ ഡി എക്സ് ആണ് മലേഗാവിലും സംജോത എക്സ്പ്രസിലും മറ്റ് സ്ഫോടനത്തിന് ഉപയോഗിച്ചത്. പ്രതികൾക്ക് ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദുമായും നേപ്പാളിലെ ജ്ഞാനേന്ദ്ര രാജയുമായും ബന്ധമുള്ളതായും കർക്കരയുടെ സൂചന ലഭിച്ചു. ഈ സൂചനകളെല്ലാം കർക്കരെ വ്യക്തമായി ഫയൽ ചെയ്യുകയും ചെയ്തു. ഈ ഫയലുകളാണ് ഹിന്ദുത്വ സംഘടനയെ ഒന്നടങ്കം, സംഘപരിവാറിനെ ഒന്നടങ്കം വെട്ടിലാക്കിയത്. ഹേമന്ത് കർക്കരയുടെ മരണത്തെക്കുറിച്ചും അതിന്റെ പശ്ചാത്തലത്തെക്കുറിച്ചും വിശദീകരിക്കുന്ന പുസ്തകമാണ് മഹാരാഷ്ട്ര പോലീസ് മുൻ I G ആയിരുന്ന എസ് എം മുഷരിഫ് എഴുതിയ who killed Karkare എന്നത്, അതായത് കർക്കരെ കൊന്നതാര് എന്ന പുസ്തകം. ഇന്റലിജൻസ് ബ്യൂറോ, റോ തുടങ്ങിയ രഹസ്യാന്വേഷണ ഏജൻസികളിലെ ആർ എസ് എസ് സ്വാധീനത്തെക്കുറിച്ചും മഹാരാഷ്ട്ര എ ടി എസ് തലപ്പത്ത് നിന്ന് കർക്കരെ നീക്കാനുള്ള സംഘപരിവാർ ഗൂഢാലോചനകളെക്കുറിച്ചും പുസ്തകത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. വിഷയത്തിൽ ഗൗരവമായ അന്വേഷണം നടത്തണമെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ ശശി തരൂർ ആവശ്യപ്പെടുകയും ചെയ്തു. അന്വേഷണം നടത്താൻ ഇനിയും വൈകരുത്. ഇതുപോലുള്ള പ്രധാനപ്പെട്ട വിഷയത്തിൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് മനസ്സിലാക്കാൻ ജനങ്ങൾക്ക് വ്യക്തമായ അവകാശമുണ്ട്. കുറച്ചു നാളായി പൊതുമണ്ഡലത്തിലുള്ള ആരോപണമാണ് വിജയ് വഡേത്തിവാർ പറഞ്ഞതെന്നും മുൻ I G S M മുഷീഫിന്റെ പുസ്തകത്തിൽ ഇക്കാര്യം പരാമർശിക്കുന്നുണ്ടെന്നും തരൂർ പറയുന്നു. ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച പോലീസ് ഉദ്യോഗസ്ഥൻ, സംഘപരിവാറിന്റെ പേടി സ്വപ്നമായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ, മുസ്ലിങ്ങളുടെ മേൽ ചാർത്തിക്കൊടുത്ത ചാപ്പ കുത്തപ്പെട്ട പല സ്ഫോടന കേസുകളും പല അതിക്രമ കോലാഹല കേസുകളും ലഹളകളുമെല്ലാം പുറത്തു കൊണ്ടുവന്നത് ഹേമന്ത് കർക്കരെ എന്ന മികച്ച പോലീസ് ഉദ്യോഗസ്ഥനാണ്. ഇവരുടെ എല്ലാം പിന്നിൽ ഹിന്ദുത്വ തീവ്രവാദികളായ ഇപ്പോഴത്തെ എം പികളായി പോലും നിൽക്കുന്ന നിരവധി മുതിർന്ന വ്യക്തികളാണ്. ഇവരാണ് അതിൽ രാഷ്ട്രീയത്തിൽ നിൽക്കുന്നവരും മതസംഘടനയിൽ നിൽക്കുന്നവരും പട്ടാളത്തിൽ നിൽക്കുന്നവരും വരെയുണ്ട്. ഇവരെല്ലാമാണ് ഇതിന് പിന്നിലെന്ന് കണ്ടെത്തിയത് ഹേമന്ത് കർക്കറയാണ്. അങ്ങനെയുള്ളൊരു ഉദ്യോഗസ്ഥൻ പെട്ടെന്നൊരു നിമിഷം കൊണ്ട് വെടിയേറ്റ് മരിക്കുന്നു. ആ മരണം അന്ന് തന്നെ വലിയ തരത്തിൽ ചർച്ച ചെയ്യപ്പെട്ടതാണ്, വലിയ തരത്തിൽ വിവാദമായതാണ്, വലിയ തരത്തിൽ ഓരോരുത്തരും പറഞ്ഞതും സംസാരിച്ചതുമാണ്. എന്നാൽ പെട്ടെന്നൊരു നിമിഷം കൊണ്ട് അതങ്ങ് ഇല്ലാണ്ടാവുന്ന സാഹചര്യമാണ് ഉണ്ടായത്.
അന്ന് ഗുജറാത്തിലെ മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദി ഒരു കോടി രൂപയാണ് കർക്കരയുടെ ഭാര്യയ്ക്ക് വാഗ്ദാനം ചെയ്തത്. എന്നാൽ ഭാര്യ അത് സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല, നിഷേധിക്കുകയും ചെയ്തു. എനിക്ക് ഈ പണം വേണ്ട എന്നാണ് അന്ന് ഹേമന്ത് കർക്കരയുടെ ഭാര്യ പറയുന്നത്. അങ്ങനെ ഒട്ടനവധി ഹിന്ദുത്വ തീവ്രവാദ കേസുകളെല്ലാം പുറത്തു കൊണ്ടുവന്ന, ഒരുപക്ഷെ നിരവധി സാധുക്കളായ നിരപരാധികളായ മുസ്ലിം കുടുംബാംഗങ്ങളടക്കം ജയിലിലടയ്ക്കപ്പെട്ട കേസ് പിന്നീട് പുറത്തു വരുന്നത്, പിന്നീട് അറിയുന്നത് ഹിന്ദുത്വവാദികളും ഹിന്ദുത്വ തീവ്രവാദികളും കെട്ടിച്ചമച്ചതും പടച്ചുവിട്ടതുമായ വലിയ സ്ഫോടനങ്ങളാണെന്നാണ്. ഇതെല്ലാം പുറത്തു കൊണ്ടുവന്നത് ഹേമന്ത് കർക്കരെ എന്ന മികച്ച പോലീസ് ഉദ്യോഗസ്ഥനും. ആ ഉദ്യോഗസ്ഥനെ എ ടി എസിൽ നിന്നും പുറത്താക്കുന്നു. പിന്നീട് കൃത്യമായി പ്ലാൻ ചെയ്ത് ഒരു ഭീകരാക്രമണം നടത്തുന്ന സ്ഥലത്ത് വെച്ച് ഒരു ആർ എസ് എസ് അനുകൂല ഉദ്യോഗസ്ഥനാണ് കൊന്നത് എന്നുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പിന്നീട് പുറത്തു വന്നത്. ഇപ്പോൾ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് അതേ വിഷയം തന്നെ വീണ്ടും ചർച്ചയാകുമ്പോൾ ഹേമന്ത് കർക്കരെ കൊന്നത് ഹിന്ദുത്വവാദികളോ എന്ന ചോദ്യം ഇപ്പോഴും ഉയർന്നു നിൽക്കുകയാണ്.